അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന വിഷയം മൂന്ന് മതഗ്രന്ഥങ്ങളെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒരു ഗ്രന്ഥം കവർ ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര ദിവസങ്ങൾ വേണ്ടി വരും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മൂന്ന് ഗ്രന്ഥങ്ങളും നമുക്ക് കവർ ചെയ്യാന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു വർഷങ്ങൾ തന്നെ വേണ്ടി വരും. അപ്പം അതുകൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക, അതുപോലെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അവരെ എങ്ങനെയെങ്കിലും അതവർക്ക് മനസ്സിലാക്കാൻ കഴിയട്ടെ. അപ്പോൾ ഞാനതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ആദ്യം ഒന്ന് ഓർഡറിൽ വായിക്കാം. എന്നിട്ട് അത് എത്രാമത്തെ അധ്യായമാണ്, എത്രാമത്തെ സൂക്തമാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എന്നിട്ട് അത് നോക്കിയിട്ട് നിങ്ങൾ ഫോണിലോ അല്ലെങ്കിൽ ഗ്രന്ഥത്തിലോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പം നമുക്ക് അധികം സമയം വേണ്ടിയല്ല. അപ്പം എന്താണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം മൂന്ന് ഗ്രന്ഥവും ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകാശത്തെ പറ്റിയിട്ട് പറയുന്നത്, അഥവാ ആ ഒരു രീതിയിലാണ് നമ്മളെ ബ്രെയിൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ ശിരസ് തല ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ മൂന്ന് ഗ്രന്ഥങ്ങളും ഈ പ്രകാശത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. മറ്റൊന്ന് ദൈവത്തിൻ്റെ കൈകൾ, അഥവാ മറ്റൊരു അംശം അല്ലെങ്കിൽ മറ്റൊരു ഇതിലാണ് ദൈവത്തിൻ്റെ കൈകളുണ്ടെന്ന് മൂന്ന് മതവും പറയുന്നുണ്ട്. ആ കൈകൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ മേലാണ് ദൈവിക സിംഹാസനം എന്ന് പറയുന്നുണ്ട്. ഹൃദയത്തിൽ സൃഷ്ടാവ് വസിക്കുന്നുണ്ടെന്ന് മൂന്ന് ഗ്രന്ഥം പറയുന്നുണ്ട്. നമുക്കൊരു പരീക്ഷണം വരുമെന്നും അത് സ്വർഗം നരകം നമ്മളെ വേർതിരിക്കപ്പെടുമെന്നും ഈ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. മരണശേഷം സൃഷ്ടാവിലേക്ക് തന്നെയാണ് മടങ്ങി ചെല്ലുമെന്നും ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമസ്കരിക്കാൻ, നമസ്കാരം നിലനിർത്താനും മൂന്ന് ഗ്രന്ഥങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. സൃഷ്ടാവുമായി ബന്ധപ്പെട്ട ദൃഷ്ടാന്തങ്ങൾ വരുമെന്ന് മൂന്ന് ഗ്രന്ഥങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. സൃഷ്ടാവിൻ്റെ കൈ നമ്മുടെ കൈയുമായി ബന്ധമുണ്ട് എന്നും ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ആത്മാവ്, പിന്നെ സൃഷ്ടാവ് നമ്മളെ വലയം ചെയ്യുന്നു, ഇതൊക്കെ മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊന്നും നമുക്കൊരു പക്ഷേ മറ്റുള്ള പണ്ഡിതന്മാരിൽ നിന്നൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമ്മൾ അറിയാത്തതാണ്. അതുകൊണ്ട് നമുക്ക് ഇനി നമ്മൾ ചെയ്യേണ്ടത് അത് എന്താണ് എവിടെയാണ് എന്നുള്ളത് ചെക്ക് ചെയ്യാണ്. അപ്പം പ്രകാശത്തെ പറ്റി പറയുന്നത് ഭഗവത്ഗീതയിലെ അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18 പറയുന്നുണ്ട്. അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2 പറയുന്നുണ്ട്. ബൈബിളില് വെളിപ്പാടില് 22:5 പറയുന്നുണ്ട്. ഇയ്യോബില് 9:10 പറയുന്നുണ്ട്. ഖുറാന് അധ്യായം 24 സൂറ അൽ നൂറിൽ 34 പറയുന്നുണ്ട്. ഈ പ്രകാശത്തെ പറ്റിയിട്ട് മൂന്ന് ഗ്രന്ഥവും പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത് ആത്മാവിനെ പറ്റിയിട്ട് ഖുറാനില് അസജദ 9 അഥവാ അധ്യായം 32 9-ാമത്തെ ആയത്ത് സജദയില്.
അധ്യായം 6-ല് അൽ അനാമിലെ 98-ാമത്തെ സൂക്തം. ഭഗവത്ഗീതയിൽ അധ്യായം 13-ല് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗയിൽ വാക്യം 31-ല് ഈ കാര്യം പറയുന്നുണ്ട്. അതിൽ തന്നെ അധ്യായം 13-ൽ തന്നെ 33-ഉം ഈ ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. ബൈബിളിൽ യോഹന്നാൻ 4:24 പറയുന്നുണ്ട്. ഉൽപ്പത്തിയിൽ 21-18 പറയുന്നുണ്ട്. ആത്മാവിനെ പറ്റിയിട്ട് മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. പിന്നെ സിംഹാസനം വെള്ളത്തിന്റെ മേലാണെന്ന് ബൈബിള് ഉൽപ്പത്തിയിൽ 21-ല് 18 1-2 പറയുന്നുണ്ട്. ഇയ്യോബിൽ 9:10 പറയുന്നുണ്ട്. ഖുറാൻ സൂറ ഹൂദ് അഥവാ അധ്യായം 11-ല് 7-ാമത്തെ സൂക്തം പറയുന്നുണ്ട്. പിന്നെ സൃഷ്ടാവിന്റെ അല്ലെങ്കിൽ ഹൃദയത്തിൽ ദൈവം ഉണ്ട് എന്ന് പറയുന്ന ഭാഗങ്ങളാണ്. ബൈബിളിൽ കൊറിന്ത്യൻ 1-ല് 3:16 പറയുന്നുണ്ട്. ഇയ്യോബിൽ 32-ല് 8 പറയുന്നുണ്ട്. ഖുറാന് സൂറ റഹദിൽ 9:10, മുൽക്കിൽ 13, ഫാത്തിറിൽ 38, അധ്യായം 11 സൂറ ഹൂദിൽ 5 പറയുന്നുണ്ട്. ഹദീസ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ റിയാദ് സ്വാലിയിൽ മൂന്നാം വ്യാളത്തിൽ 250-ാമത്തെ ചാപ്റ്ററായ പ്രാർത്ഥനകളിൽ പറയുന്നുണ്ട്. പിന്നെ ഭഗവത്ഗീതയിൽ അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2-ൽ പറയുന്നുണ്ട്. അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18 പറയുന്നുണ്ട്. അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 61 പറയുന്നുണ്ട്. ഇപ്പോൾ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നുണ്ടെന്ന് ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ദൈവത്തിന്റെ കൈകൾ അല്ലെങ്കിൽ മനുഷ്യന്റെ കൈകൾ ഇവ തമ്മിൽ രണ്ടും ബന്ധമുണ്ടെന്ന് പറയുന്ന കാര്യമാണ് ബൈബിളില് ശാമുവേൽ 1-ല് 12-ൽ 22 പറയുന്നുണ്ട്. ഇയ്യോബിൽ 37-ല് 7 പറയുന്നുണ്ട്. മത്തായില് 5-ല് 33 പറയുന്നുണ്ട്. വെളിപ്പാടില് 3-ല് 7-8 പറയുന്നുണ്ട്. സങ്കീർത്തനം 8:9 പറയുന്നുണ്ട്. ഖുറാനില് അൻ-നഹലില് 16-ാം അധ്യായത്തിൽ 91 പറയുന്നുണ്ട്. അധ്യായം 48 സൂറ അൽ ഫത്തഹിൽ 10 പറയുന്നുണ്ട്. 41-ാമത്തെ അധ്യായം ഫുസിലത്തിൽ 53 പറയുന്നുണ്ട്. അധ്യായം 36 യാസീൽ 65 പറയുന്നുണ്ട്. പിന്നെ അവൻ ഹൃദയത്തിലുള്ളത് അറിയുമെന്ന് പറയുന്നത് അധ്യായം 21 സൂറ അംബിയായിൽ 110 പറയുന്നുണ്ട്. അധ്യായം 11 സൂറ ഹൂദിൽ 5 പറയുന്നുണ്ട്. ബൈബിളിലെ സങ്കീർത്തനം 94-ല് 7, 3 അഥവാ 11 പറയുന്നുണ്ട്. ഇയ്യോബില് 12 പറയുന്നുണ്ട്. മനുഷ്യന്റെ ഘടന ദൈവത്തിന്റെ ഘടന തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ് ഞാൻ അടുത്തത്. അതിൽ ഭഗവത്ഗീതയിലെ അധ്യായം 11 വിശ്വരൂപ ദർശന യോഗ വാക്യം 7, അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗ വാക്യം 4, അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 14, അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2. ബൈബിളിൽ ഉൽപ്പത്തിയിൽ 5-ൽ 1, ഉൽപ്പത്തിയിൽ 1-ൽ 26, 1-ൽ 27, മത്തായിൽ 5-ൽ 36.
ഖുർആനിലെ അൽ ലൈല് അധ്യായം 92-ല് 3-ാമത്തെ സൂക്തം, അധ്യായം 75-ല് അൽ കിയാമത്തിലെ 14-ാമത്തെ സൂക്തം, അധ്യായം 95 അത്തീനില് 4-ാമത്തത്, അഷംസ് അധ്യായം 91-ല് 7, അധ്യായം 30 അ റോമിലെ 30, അധ്യായം 45 അൽ ജാദിയായിൽ 3 4, സൂറ ഹൂദ് 56-ല് അധ്യായം 11-ല് 56. അപ്പോൾ ഈ മനുഷ്യന്റെ ഘടനയും ദൈവത്തിന്റെ ഘടനയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി സൃഷ്ടാവിന്റെ കൈകൾ എന്താണ് എന്ന് പറയുന്നത് മൂന്ന് ഗ്രന്ഥങ്ങൾ. ബൈബിൾ ഇയ്യോബില് 12-ല് 9 10, എബ്രായർ 1-ല് 10 11, സങ്കീർത്തനം 8-ല് 3, ഭഗവത്ഗീതയിലെ അധ്യായം 10-ല് വിഭൂതി യോഗ വാക്യം 42, അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 14, അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2. ഇനി ഖുറാനില് അധ്യായം 39 അസ്-സുമറിൽ 68, അധ്യായം 35 ഫാത്തിറിൽ 41. ഇനി ഈ മൂന്ന് ഗ്രന്ഥവും ദൈവത്തിന്റെ കൈകൾ എന്താന്ന് പറഞ്ഞു. സെയിം, ഇവയൊക്കെ സെയിം ആയിട്ടുള്ള കാര്യം മാത്രമാണ് ഞാൻ നോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കൈകൾ ചെയ്യുന്ന പ്രവർത്തികൾ, സൃഷ്ടാവിന്റെ ഒരു അംശം എന്നാണ് ഭഗവത്ഗീതയിൽ ഈ കൈകളെ കൊണ്ട് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന പ്രവൃത്തികൾ എന്താണെന്നാണ് ഭഗവത്ഗീത അധ്യായം 9-ല് രാജവിദ്യാരാജ ഗുഹ്യയോഗ വാക്യം 19-ല്, അധ്യായം 1 വിഭൂതി യോഗ വാക്യം 8, ഇനി ഖുറാനില് അധ്യായം 35 സൂറ ഫാത്തിറിൽ 9, അജാദിയായിൽ 5, അധ്യായം 16 അൻ-നഹലിൽ 79, അൽ ഇസ്രായിൽ 66, ബൈബിളിലെ സങ്കീർത്തനം 8 9, വെളിപ്പാടിൽ 3-ല് 7 8, ഇയ്യോബിൽ 12 9 10, ഇയ്യോബിൽ 3. അപ്പോൾ ഇവിടെയൊക്കെ സാമ്യതയുള്ള കാര്യങ്ങൾ മൂന്ന് മതഗ്രന്ഥങ്ങൾ ഒരേപോലെ പറയുന്നുണ്ട്. ഇനി പരീക്ഷണം വരും, അതിൽ സ്വർഗം നരകം നമുക്ക് വേർതിരിക്കപ്പെടും എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളിൽ ഭഗവത്ഗീത അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 67 പറയുന്നുണ്ട്. അധ്യായം 18 അതിൽ തന്നെ 71 പറയുന്നുണ്ട്. ഖുറാൻ അൽ ജാദിയായിൽ 8 9 പറയുന്നുണ്ട്. സൂറ അംബിയായിൽ 110 പറയുന്നുണ്ട്. അൽ കഹ്ഫിൽ 101 106 107 100 പറയുന്നുണ്ട്. അൽ ഇസ്രായിൽ 60 പറയുന്നുണ്ട്. ഇതൊക്കെ സൃഷ്ടവുമായി ബന്ധപ്പെട്ട പരീക്ഷണം അല്ലെങ്കിൽ നമുക്ക് വരും ദൃഷ്ടാന്തം വരും എന്ന് പറയുന്ന ഭാഗങ്ങളാണ്. ഇനി നമസ്കാരത്തെ പറ്റിയിട്ട് മൂന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലെ അധ്യായം 18-ല് മോക്ഷ സന്യാസി യോഗ വാക്യം 64 പറയുന്നുണ്ട്. ഖുറാനില് സൂറ 23 മുഅ്മിനൂനില് 1 2 പറയുന്നുണ്ട്. ബൈബിളിൽ യോഹന്നാനിൽ 4:24 പറയുന്നുണ്ട്. അപ്പോൾ മതഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് സെയിം ആണ് എല്ലാ മതങ്ങളും, പക്ഷെ നമ്മളത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇനി മരണശേഷം എന്നെ തന്നെ പ്രാപിക്കും എന്ന് പറയുന്നുണ്ട്, അഥവാ ദൈവത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോണത് എന്ന് പറയുന്നത്. ഭഗവത്ഗീത അധ്യായം 8-ല് അക്ഷരബ്രഹ്മയോഗ വാക്യം 7 പറയുന്നുണ്ട്. ഖുറാൻ അധ്യായം 56 അൽ വാക്യ സൂറ അൽ വാക്യയിലെ 83, 84, 85 പറയുന്നുണ്ട്. അധ്യായം 75 അൽ കിയാമത്തിലെ 26, 29 പറയുന്നുണ്ട്. ബൈബിൾ ഇയ്യോബിൽ 32-ൽ 8 പറയുന്നുണ്ട്. ഉൽപ്പത്തി 2-ൽ 7 പറയുന്നുണ്ട്. സഭാപ്രസംഗി 12-ൽ 7 പറയുന്നുണ്ട്. ഇനി അവസാന കാലഘട്ടത്തിൽ എന്റെ ദൃഷ്ടാന്തങ്ങൾ വരും, അല്ലെങ്കിൽ എന്റെ തെളിവുകൾ പുറത്തു വരുമെന്ന് മൂന്ന് ഗ്രന്ഥത്തിലും പറയുന്നുണ്ട്. ഇനി അത് ഖുറാനിലെ സൂറ 21 അംബിയായിൽ 37 പറയുന്നുണ്ട്. സൂറ 6 അൽ അനാമിൽ 3, 4, 5 പറയുന്നുണ്ട്. അധ്യായം 38-ൽ സ്വാദി 87, 88 പറയുന്നുണ്ട്. അധ്യായം 78 അൻ നബയിൽ 1 മുതൽ 5 വരെ പറയുന്നുണ്ട്. അധ്യായം 41 ഫുസ്സിലത്തിൽ 53 പറയുന്നുണ്ട്. അഷ്വാറായിൽ 5 പറയുന്നുണ്ട് അധ്യായം 26-ല്. പിന്നെ അധ്യായം 6 അൽ അനാമിൽ 66, 67 പറയുന്നുണ്ട്. അധ്യായം 18 അൽ കഹ്ഫിൽ 101 പറയുന്നുണ്ട്. അധ്യായം 2 അൽ ബക്കറയിൽ 37, 38 പറയുന്നുണ്ട്. ഇനി ഭഗവത്ഗീതയിൽ അധ്യായം 18 മോക്ഷസന്യാസ യോഗ വാക്യം 68, അതിൽ 68, 69 പറയുന്നുണ്ട്. അധ്യായം 18 മോക്ഷസന്യാസ യോഗത്തിന് 63, 64 പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ മതഗ്രന്ഥങ്ങളും സെയിം ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ സൃഷ്ടാവ് എന്താണെന്നും അതിന്റെ പ്രവൃത്തി എന്താണെന്നും ഒക്കെ നമ്മോട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ ആവാതെ പോയത്. അപ്പോൾ തീർച്ചയായിട്ടും മൂന്ന് ഗ്രന്ഥങ്ങളും സെയിം ആയിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും മതങ്ങൾ തമ്മിൽ നമ്മളൊരു ഭിന്നിപ്പ് കാണിക്കരുത്, അല്ലെങ്കിൽ വേർതിരിവ് കാണിക്കരുത്. കാരണം എല്ലാവരും ഒരേപോലെ പ്രവർത്തിക്കേണ്ട രീതിയിലാണ് ഗ്രന്ഥങ്ങൾ വെച്ചിട്ടുള്ളത്. പക്ഷെ മനുഷ്യർക്ക് എന്ത് പറ്റിപ്പോയെന്ന് നമുക്കറിയില്ല. എല്ലാ മനുഷ്യരും അത് തിരുത്തി യഥാർത്ഥ രീതിയിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിത് എന്താണെന്ന് വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എളുപ്പ മാർഗ്ഗമായിട്ടാണ്. ഇത് മാത്രം നിങ്ങൾ കവർ ചെയ്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാവും. അപ്പോൾ അസ്സലാമു അലൈക്കും.